നമസ്കാരം. ആറ്റിങ്ങലിൽ എ സമ്പത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ വിഎസിന്റെ തീപാറും പ്രസംഗത്തിന് നിലയ്ക്കാത്ത കയ്യടികളാണ് പരിപാടി അവസാനിക്കുന്നതുവരെയും മുഴങ്ങിക്കേട്ടത്. 95-ന്റെ യൗവനത്തിൽ നിൽക്കുന്ന വിഎസിന്റെ പ്രസംഗത്തിന് ആരാധകർ ഏറെയാണ്. പ്രസംഗത്തിൽ സംഘപരിവാറിനെയും കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും അദ്ദേഹം കടന്നാക്രമിച്ചു. പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തെയാണ് അദ്ദേഹം കണക്കിനു പരിഹസിച്ചത്. അമേഠിയിൽ നിന്നും അഭയാർത്ഥി ഇപ്പോൾ കേരളത്തിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടെന്നും പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കാൽമുട്ടിനും നട്ടെല്ലിനും ബലം പോരാ എന്നുമാണ് വിഎസ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചത്.
ഇന്ത്യക്ക് ഇന്നൊരു പ്രധാനമന്ത്രിയുണ്ടോ എന്നറിയില്ല. കോർപ്പറേറ്റ് മാഫിയയുടെയും വർഗീയ ഫാസിസ്റ്റുകളുടെയും കാവൽക്കാരനായി ഇന്ത്യയെ കുട്ടിച്ചോറാക്കാൻ സംഘപരിവാർ നിയോഗിച്ച ഒരു ചൗക്കിദാർ നമുക്കുണ്ട് എന്ന് കേൾക്കുന്നു. കുറ്റം പറയരുതല്ലോ, അദ്ദേഹം നന്നായി കാവൽ നിൽക്കുന്നുണ്ട്. പരിസ്ഥിതി പ്രവർത്തകർ, എഴുത്തുകാർ, ബുദ്ധിജീവികൾ എന്നിവരോരോന്നും വായി തുറക്കാൻ അദ്ദേഹത്തിൻ്റെ കാവലുണ്ട്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വിജയമല്യ, നിരവ് മോദി എന്ന് തുടങ്ങി 27 സാമ്പത്തിക കുറ്റവാളികൾ സുരക്ഷിതമായി ഇന്ത്യ വിടാൻ ആ മഹാൻ കാവൽ നിന്നിട്ടുണ്ട്. ദളിതരെ നടു റോഡിൽ തല്ലി കൊല്ലുന്നവർക്കും ഇതര മതസ്ഥരെ ചുട്ടുകൊല്ലുന്നവർക്കും അദ്ദേഹം 56-ൻ്റെ നെഞ്ച് വിരിപ്പ്, 56-ൻ്റെ നെഞ്ച് വിരിച്ച് കാവൽ നിൽക്കുന്നു.
ഉലകം ചുറ്റുന്ന ഈ വാലിബന് ഇന്ത്യയിലെ കർഷക ആത്മഹത്യകൾ കാണാൻ കഴിയുന്നില്ല. ദില്ലിയിലേക്ക് നടന്ന വമ്പൻ കർഷക റാലികൾ കാണാൻ കഴിയുന്നില്ല. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞു താഴുന്നത് കാണുന്നില്ല. നോട്ട് നിരോധിച്ചും GST കൊണ്ടുവന്നും ജനതയുടെ നട്ടെല്ലൊടിക്കുന്നത് കാണുന്നതേയില്ല. പെട്രോളിൻ്റെ വില റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നത് കാണാൻ ചൗക്കിദാർക്ക് സമയമില്ല. സംഘപരിവാർ ശക്തികളെ അധികാരത്തിലെത്തിച്ച നയങ്ങളായിരുന്നു എന്നർത്ഥം. അധികാരത്തിലെത്തിയാൽ ഫാസിസ്റ്റുകൾ ചെയ്യുന്നത് തന്നെ BJPയും ചെയ്തു. ഗിബൽസിനെ വെല്ലുന്ന നുണകളുടെ അടിത്തറയിലാണ് BJP സർക്കാർ ഭരണം നടത്തുന്നത്. പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണവർ അധികവും. അധികാരത്തിലെത്തിയാൽ സ്വിസ് ബാങ്കിലെ കള്ളപ്രമാണം പിടിച്ചെടുത്ത് 15 ലക്ഷം രൂപ വീതം ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആക്കുമെന്നും ഓരോ വർഷവും 2 കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്നും പെട്രോളിൻ്റെ വില 50 രൂപയിൽ പിടിച്ചു നിർത്തുമെന്നും പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണിവർ. വാഗ്ദാനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് ഗുണ്ട ആയിരുന്നു എന്നാണ് കേരളത്തിലെ BJP അധ്യക്ഷൻ പരസ്യമായി പറഞ്ഞത്. അമേഠിയിൽ നിന്നും അഭയാർത്ഥി ഇപ്പോൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടി കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ച പ്രധാനമന്ത്രി ആവുമെന്ന് എന്നാണ് രാഹുൽ മോൻ പറയുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കാൽമുട്ടിനും നട്ടെല്ലിനും ബലം പോരാ, ബലം പോരാ. ഉടൻ ഓടി വയനാടൻ മലകളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കണ്ട് ഒളിപ്പോർ നടത്താനാണത്രേ പദ്ധതി. രാഷ്ട്രീയ പാപ്പരത്വമെന്നല്ലാതെ എന്തു പറയാൻ. അതിനാൽ ഇന്ത്യൻ പാർലമെന്റിൽ ഉയരേണ്ടത് ഇടതുപക്ഷത്തിന്റെ ശബ്ദവും നിലപാടുകളുമാണ്. ആ ശബ്ദത്തിന് അടിസ്ഥാന വർഗത്തിന്റെ മുഴക്കമുണ്ട്. തൊഴിലാളികളുടെയും കർഷകരുടെയും വർഗ ഐക്യത്തിലൂടെയാണ് ഇടതുപക്ഷം മുന്നേറുന്നത്. സഖാവ് എ സമ്പത്താണ് ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി. സമ്പത്തിന്റെ വിജയത്തെക്കുറിച്ച് ആർക്കും തർക്കമില്ല.